confidence group സ്ഥാപകനും ചെയർമാനുമായ cj Roy ആദായ നികുതി റെയ്ഡിനിടെ സ്വയം നെഞ്ചിലേക്ക് വെടിയുതിർത്തുകൊണ്ട് മരണത്തിന് കീഴടങ്ങി. ബംഗളൂരു അശോക് നഗറിലുള്ള കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ വച്ചായിരുന്നു റോയിയുടെ ആത്മഹത്യ. ഉച്ചയോടെയാണ് cj Roy ഓഫീസിലെത്തിയത്. ഒരു മണിക്കൂറിലധികം ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ റോയിയെ ചോദ്യം ചെയ്തു. ഉദ്യോഗസ്ഥർ കൂടുതൽ രേഖകൾ ആവശ്യപ്പെട്ടു. രേഖകൾ എടുക്കാൻ ക്യാബിനിൽ കയറിയ ശേഷം സ്വയം നെഞ്ചിൽ വെടിവെക്കുകയായിരുന്നു. സ്ലോവക് റിപ്പബ്ലിക്കിന്റെ ഹോണററി കോൺസുൽ ജനറലാണ് cj Roy. കോൺസുലിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നതും ഇതേ കെട്ടിടത്തിലാണ്. ഈ ഓഫീസിനകത്തേക്ക് കയറിയാണ് റോയ് വെടിവെച്ചതെന്നും റിപ്പോർട്ടുകൾ വരുന്നു. ശബ്ദം കേട്ട് ഉദ്യോഗസ്ഥർ എത്തുന്ന സമയത്ത് രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു റോയ്. പോലീസ് എത്തിയാണ് മൃതദേഹം അവിടെയുള്ള നാരായണ ആശുപത്രിയിലേക്ക് മാറ്റിയതും. cj റോയിക്കെതിരെ ഒന്നര മാസം മുൻപ് ആദായ നികുതി വകുപ്പ് അന്വേഷണം തുടങ്ങിയിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ബംഗളൂരുവിലുള്ള ഒരു പ്രമുഖ ബിൽഡർമാരുടെ വീടുകളിലും ഓഫീസുകളിലും സ്ഥാപനങ്ങളിലും ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയിരുന്നു. രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ളവർ കള്ളപ്പണം ബിൽഡർമാർ വഴി എത്തിയിട്ടുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. അന്ന് ഈ ഓഫീസ് അടക്കമുള്ള സ്ഥാപനങ്ങളിലും റെയ്ഡുണ്ടായിരുന്നു. ഈ സമയത്ത് cj Roy രാജ്യത്ത് ഉണ്ടായിരുന്നില്ല. അന്നു നടന്ന പരിശോധനയിൽ ചില രേഖകൾ കണ്ടെടുക്കുകയും രേഖകൾ ഇവിടെ തന്നെയുള്ള ഒരു മുറിയിൽ വെച്ച് പൂട്ടി സീൽ ചെയ്യുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾക്ക് വേണ്ടിയാണ് മൂന്ന് ദിവസം മുൻപ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ confident ഗ്രൂപ്പിന്റെ ഓഫീസിലേക്ക് എത്തുന്നതും. ഈ രേഖകളാണ് ഇന്ന് ഉദ്യോഗസ്ഥർ പരിശോധിച്ചതും. തർക്കമോ സമ്മർദ്ദമോ ഉണ്ടായില്ലെന്നും ഇടപെട്ടത് സൗഹൃദപരമായാണെന്നും ആദായ നികുതി വകുപ്പ് അറിയിച്ചു. റോയിക്ക് അറസ്റ്റ് ഭീഷണി ഉണ്ടായെന്ന് ജീവനക്കാരുടെ മൊഴിയും വരുന്നുണ്ട്. റോയി അറസ്റ്റിനെ ഭയന്നായിരിക്കാം ഇങ്ങനെ ചെയ്തത് എന്നാണ് ജീവനക്കാർ പോലീസിനോട് പറഞ്ഞത്. സംഭവത്തിന് ശേഷം രണ്ട് വാഹനങ്ങളുമായി ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ഓഫീസിൽ നിന്നും മടങ്ങി. റോയി ആത്മഹത്യ ചെയ്യുന്ന സമയത്തും റെയ്ഡുകൾ പുരോഗമിക്കുന്നുണ്ടായിരുന്നു അവിടെ.